എനിക്ക് ആ റംബുട്ടാൻ നല്ല പൂത്തിട്ടുണ്ടല്ലോ.
റംബുട്ടാനിപ്പോൾ അടിപൊളിയായിട്ട് മാഷാ അല്ലാ പൂത്തിട്ടുണ്ട്.
ഇതേതാ, റെഡാ?
N18 എന്ന് പറഞ്ഞ N18 Lagaan variety പെട്ട N18 ഉണ്ട്, പിന്നെ ബിഞ്ചായി ഉണ്ട്, റോങ്റിയൻ ഉണ്ട്, അതൊക്കെ ഉണ്ട് നമ്മളടുത്ത്.
N8 അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഒക്കെ മാഷാ അല്ലാ ഒക്കെ കായ്ച്ചിട്ടുണ്ട്.
അല്ല, ആ ആ ആ
സ്കൂൾ ബോയ് ഉണ്ട്, എല്ലാം പൂട്ട് വന്നിട്ടുണ്ട്. അതിന് പഴത്തിന് ശേഷം നമുക്കൊരു റിവ്യൂ ചെയ്യാം ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അതൊക്കെ ഒന്ന് ആവണം ശരിക്കൊന്ന് ക്ലിയർ ആയിട്ട്.
ആ ആ നമ്മൾ പൂവിടുമ്പോൾ എന്തേ മരുന്ന് എന്തേ അടിക്കണുണ്ടോ?
ഇല്ല, ഞങ്ങളൊന്നും അടിക്കണില്ല.
അല്ല, പരാഗണം നടക്കൂലല്ലേ?
പല ആളുകളും എന്നോട് സംശയം ചോദിക്കാറുണ്ട്, ആ നിങ്ങൾ പൂവിടാൻ വേണ്ടി മരുന്നടിക്കലുണ്ടോ?
പരാഗണം നടക്കൂലല്ലേ മരുന്നടിച്ചാൽ? അതിമൊക്കെ ഈച്ചകള്.
പൂവ് അത് തേനീച്ച പരാഗണം നടത്തുകയാണ് ഇപ്പോൾ.
ആ ആ ആ
അത് ഇതാണ് ഇപ്പോൾ തേനീച്ച പരാഗണം നടത്തുന്നത്, കണ്ടില്ലേ?
അതെ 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 അതെ. ആ
ഇതിന് പ്രത്യേകത. പിന്നെ ഈ റംബുട്ടാൻ നടുന്നവരോട് പ്രത്യേക ശ്രദ്ധിക്കേണ്ടത്, ഒരു വെറൈറ്റി മാത്രം നടരുത്.
ആ നല്ല തേനീച്ചുണ്ടല്ലോ ഇവിടെ.
ആ ഉണ്ട്, ആ ആ ആ അതൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ റംബുട്ടാൻ നടുന്നവരോട് പറയാനുള്ളത്, ഒരു തൈ ഒരു വെറൈറ്റി മാത്രം നടരുത്.
അതെ അതെ, ഓടിക്കളിക്കണ്. ആ ആ ആ
അതേപോലെ ലഗാൻ വെറൈറ്റി പെട്ടതാണ് റോങ്റിയന്, ബിഞ്ചായി, മൽവാന, N18 ഇതൊക്കെ, ഈ സ്കൂൾ ബോയ് ഒക്കെ. അപ്പോൾ അതിൽ ഒരു 2, 3, 4 വെറൈറ്റി നടുകയാണെങ്കിൽ ഇത് തേനീച്ചകൾ പരാഗണം നടത്തുമ്പോൾ എല്ലാ മരത്തുമെന്നും പൂമ്പൊടി അപ്പുറം ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവുമ്പോൾ അത് ക്രോസ് പോളിനേഷൻ നടക്കുമ്പോൾ നല്ല വലിപ്പമുള്ള കായും ആവും. പിന്നെ അതിന് മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കായ് കൊഴിച്ചിൽ കുറയും. ഈ കായ് ആയതിന് ശേഷം ഉണ്ടല്ലോ ഈ പച്ചക്കായ് കൊഴിഞ്ഞു പോണ്.
ആ
ആ കൊഴിച്ചിലുള്ള ഞങ്ങൾക്ക് അനുഭവമാട്ടാ, ഞങ്ങളനുഭവം പറഞ്ഞത്, കായ് കൊഴിച്ചിൽ കുറയും, പിന്നെ കായ് പിടുത്തം കൂടും, കായ് വലിപ്പം കൂടും, ടേസ്റ്റും കൂടുന്നുണ്ട്.
അതെ അതെ. ആ 2-3 വെറൈറ്റികൾ വെക്കണം അല്ലേ?
ആ 2, 3 വെറൈറ്റി, മൂന്നോ നാലോ അഞ്ചൊക്കെ വെക്കാം. അതിൽ ഏറെ വെക്കണമെന്ന് പറഞ്ഞില്ല, ആ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് വെക്കാം.
ആ ആ ഞാൻ ഇപ്പോൾ ഒരു ഐറ്റം തന്നെ രണ്ടെണ്ണം വെച്ചിട്ടുള്ളത് റെഡ്.
അത് പോരാ, ഒരേ ഐറ്റം രണ്ടെണ്ണം വെക്കരുത്, 2, 3 വെറൈറ്റി.
അത് പോരല്ലേ? ആ ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലഗാൻ വെറൈറ്റിയിൽപ്പെട്ട N18, റോങ്റിയന്, മൽവാന, ബിഞ്ചായി, സ്കൂൾ ബോയ്, ഇത് എല്ലാം നട്ട് കഴിഞ്ഞാൽ ഒരു കോമ്പൗണ്ടിലുണ്ടായാൽ മതി. അപ്പോൾ ഈ പരാഗണം നടക്കുമ്പോൾ പൂമ്പൊടി എല്ലാത്തിലും ആവുമ്പോൾ അതിനുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ ഓക്കെ.
അതാ ശ്രദ്ധിക്കേണ്ടത്.